Hello friends, flax seeds സ്ത്രീകൾ എന്തിന് കഴിക്കണം അല്ലേ? നമുക്ക് എല്ലാവരിലും ഉയരുന്ന ഒരു ക്വസ്റ്റ്യനാണിത്. ഫ്ലാക്സ് സീഡുകൾ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും കഴിക്കുന്നത് നൽകുന്ന ആരോഗ്യപരമായ ഗുണങ്ങൾ ചെറുതല്ല. ഇതേക്കുറിച്ചറിയാൻ വീഡിയോ വാച്ച് ചെയ്യാം. Flax seeds അഥവാ ചണവിത്ത് മുതിരയോട് സാമ്യമുള്ള വിത്തുകളാണിത്. ഏറെ പോഷകങ്ങൾ നിറഞ്ഞ ഇത് ആരോഗ്യം, ചർമ്മം, മുടി സൗന്ദര്യത്തിനെല്ലാം ഏറെ ഗുണകരമാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും omega six, thiamine, copper, magnesium, phosphorus, cyanogenics ഗ്ലൈക്കോസൈഡുകൾ എന്നിവയെല്ലാം ഇതിലടങ്ങി. ഇതിലെ കാൽസ്യം സ്ത്രീകൾക്കുണ്ടാകുന്ന എല്ലിലെ തേയ്മാനം പോലെ കുറയ്ക്കുവാൻ സഹായകരമാണ്. മെനോപോസിന് ശേഷം ഈസ്ട്രജൻ കുറയുന്നത് കൊണ്ട് തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങളും സ്ത്രീകൾക്കുണ്ടാകാം. ഇതിലൊന്നാണ് എല്ലു തേയ്മാനം. അതിനൊരു പരിധിവരെ പരിഹാരമാണ് ഫ്ലാക്സ് സീഡുകൾ. അതേപോലെ തന്നെ ആവർത്തന വിരാമം ശേഷം സ്ത്രീകൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യതകൾ ഏറെയാണ്. ഇത്രയും കാലം ഈസ്ട്രജൻ സംരക്ഷണ കവചമായി പ്രവർത്തിക്കുന്നു. ഫ്ലാക്സ് സീഡുകളിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഹൃദയത്തെ സംരക്ഷിക്കുന്നു. ഹോർമോൺ ഈസ്ട്രജൻ കുറയും, പകരം പുരുഷ ഹോർമോൺ അല്പം കൂടി നിൽക്കും. ഇതാണ് ഈ പ്രശ്നമുള്ളവരിൽ ശരീരരോമങ്ങൾ കൂടുന്നതിനും സ്വരഗാംഭീര്യം കൂടുന്നതുമെല്ലാം. എന്നാൽ ഫ്ലാക്സ് സീഡുകളിലെ ഫൈറ്റോ ഈസ്ട്രജനുകൾ ഈസ്ട്രജൻ ഉൽപ്പാദനത്തിന് നല്ലതാണ്. ഇതിനാൽ തന്നെ ഈ പ്രശ്നത്തിന് ഒരു പരിധിവരെ ഈ സീഡുകൾ സഹായകരമാണ്. ബ്രസ്റ്റ് ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നിവയെ തടുക്കാൻ നല്ലതാണ്. ഇതിലെ ഈസ്ട്രജനാണ് ഇതിന് സഹായിക്കുന്നത്. ഇത്തരം ക്യാൻസറുകൾ വന്നവർക്ക് ക്യാൻസർ കോശങ്ങൾ പകരുന്നത് തടയാനും ഈ ചെറു ചണവിത്തുകൾ സഹായിക്കുന്നു. അതേപോലെ തന്നെ മെനോപോസ് എടുക്കുന്ന സ്ത്രീകളിലും പല അസ്വസ്ഥതകൾക്കും ഏറെ ഗുണകരമാണ്.
ഇതിലെ കാൽസ്യം
സ്ത്രീകൾക്കുണ്ടാകുന്ന എല്ലിലെ തേയ്മാനം പോലെ കുറയ്ക്കുവാൻ സഹായകരമാണ്. മെനോപോസിന് ശേഷം ഈസ്ട്രജൻ കുറയുന്നത് കൊണ്ട് തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങളും സ്ത്രീകൾക്കുണ്ടാകാം. ഇതിലൊന്നാണ് എല്ലു തേയ്മാനം. അതിനൊരു പരിധിവരെ പരിഹാരമാണ് ഫ്ലാക്സ് സീഡുകൾ. അതേപോലെ തന്നെ ആവർത്തന വിരാമം ശേഷം സ്ത്രീകൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യതകൾ ഏറെയാണ്. ഇത്രയും കാലം ഈസ്ട്രജൻ സംരക്ഷണ കവചമായി പ്രവർത്തിക്കുന്നു. ഫ്ലാക്സ് സീഡുകളിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഹൃദയത്തെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇത് കഴിക്കുന്ന രീതിയും പ്രധാനമാണ്. ഇത് ചവച്ചരച്ച് കഴിക്കുന്നതാണ് നല്ലത്. ഇതിലെ ഫൈബർ ഗുണം ലഭിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. Flax seeds ഓയിലിൽ ചൂടാക്കരുത്. ഇത് സാലഡുകളിലും മറ്റും ചേർത്ത് നമുക്ക് പൊടിച്ചും കഴിക്കാവുന്നതാണ്. ഏകദേശം മുന്നൂറ് രൂപയ്ക്ക് അടുത്ത് വരുന്ന ഇത്തരം ടിന്നുകൾ മിക്ക സൂപ്പർ മാർക്കറ്റുകളിലും ഇപ്പോൾ അവൈലബിൾ.